ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ. പാവം ഞങ്ങളും കൂടെ ജീവിച്ചു നോക്കട്ടെ. പിന്നെ ഞങ്ങളെ ഇവിടെ നിറച്ച് പൊന്നാങ്കണ്ണി ചീരയുണ്ടേ. അപ്പോൾ അത് ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്, പിന്നെ കല്ലിൻ്റെ അസുഖത്തിനൊക്കെ നല്ലതാണ്. ഒത്തിരി അവിടെ ഉണ്ടേ. എൻ്റെ മീനു ഇപ്പോൾ ഓട്ടിക്കും. മീനു പറയും ഈ അമ്മ ഇപ്പം കാടെല്ലാം പറിച്ചുകൊണ്ട് വരുമെന്ന്. പക്ഷേ നല്ലതാണ് കേട്ടോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. അറിഞ്ഞൂടാത്തവർക്ക് നമ്മൾ കാണിച്ചു തരാം. പോവാൻ മോനെ, നമുക്ക് ചീര പറിക്കാൻ പോവാം. ഇവിടെ വീണ ഞങ്ങൾ ഒരു സുഖമാണില്ല. അതെന്താണ് സംഭവം നിങ്ങൾക്കറിയാവോ? ചീര എന്താണെന്നറിയാവോ? പൊന്നാങ്കണ്ണി ചീര എന്താണെന്നറിയാവോ? പൊന്നാങ്കണ്ണി ചീരയല്ല, സോറി, തഴുതാമ. സോറി കേട്ടാ, തഴുതാമ. ഇത് നോക്കിക്കാണ്, ഇവിടെ ഇങ്ങനെ നല്ലൊരു ചെടിയുണ്ടാ, നല്ല സംഭവം അല്ലേ? പൂക്കൾ കുറേ പൂക്കളുണ്ട്. ഇതുണ്ട്. പിന്നെ ആണ്ടെ ഇതുണ്ടല്ലോ, ഇതെല്ലാരും പറയുന്നുണ്ട് നമ്മള് ചീര തോരൻ വെക്കും പോലെ തോരൻ വെക്കും. ആണ്ടെ ഇത് കാട്ടിൻ്റെ ഇടയിൽ പോകാൻ പേടി, നല്ലൊരു മൊട്ടൻ ചേര ഇതിൻ്റെ ഇടയിൽ. പക്ഷെ ഇത് ഞാൻ വെച്ച് നോക്കിയിട്ടില്ല. ഇത് ചീരയ്ക്കും പകരം തോരൻ വെക്കുമെന്ന് പറയണുണ്ടോ ഈ സംഭവം. പോട്ടെ
ആ.
പോണ്ടേ?
ഉം ഉം.
പാമ്പുണ്ടോ? എനിക്ക് തിരിച്ചതിന് എവിടെയൊക്കെ ഒന്ന് അപ്പിച്ചതാ.
അമ്മ ഇങ്ങോട്ട് വാ.
ഇതൊരു തോരൻ വെച്ച് നോക്കിയാലോ നമുക്ക്?
അമ്മ പാമ്പ്. ഇന്നലെ നമ്മളെ പേടിപ്പിച്ച്, നമ്മളെന്നലെ പേടിപ്പിച്ച് മീനെ വെച്ച് പാമ്പെന്ന്.
അയ്യോ, അത് പോയി.
അമ്മ പ്രതീക്ഷിച്ചില്ല പേടിപ്പിക്കുന്നു.
ഇതുണ്ടോ? ഇത് കണ്ടോ? ഇത് ചിരിക്കണ്ട, ഞാൻ പണി തരും തരാം. ആണ്ടെ ഇത് കണ്ടാ, ഇത് തോരൻ വെക്കുമെന്ന് പറയുന്നുണ്ടേ, നല്ല ടേസ്റ്റാണ്. നമ്മള് ചീര തോരൻ വെക്കൂലേ അതുപോലെ ഇരിക്കുമെന്ന് പറയണം. ഓരോ ദിവസം വെച്ച് കഴിച്ചു നോക്കണം എന്തായാലും. നീ ചിരിക്കണ്ട, അതൊക്കെ പണി തരും.
ഇന്നലെ അമ്മ
പ്രതീക്ഷിക്കാതെ പാമ്പെന്ന് പറയുമ്പോ ആരായാലും പേടിക്കും.
അത് കാടും കൂടെ.
അതെ, അത് കാടിന്റെ ഇടയിൽ. ഈ തൈരാറ് നിറച്ച് കേട്ടോ. ഇതാണ് സംഭവം. നീ കണ്ടിട്ടുണ്ടോ?
ഇതാണ് സംഭവം കണ്ടോ? ഇത് കണ്ടോ? ഇതാണ് ഈ തഴുതാമ എന്ന് പറയുന്ന സംഭവം. ഇവിടെ ഇഷ്ടം പോലെ വീട്ടിൽ പോകുമ്പോ കുറെ കൊണ്ട് അതായത് അതാ ഈ സംഭവം.
ഇത് ഇത് നമ്മളവിടെ നട്ടിരുന്നത് കാട് കണക്കാ. എങ്ങനെ നമ്മളെ വെട്ടിക്കളഞ്ഞ്.
ഇതിലൊരു നീല പൂവുണ്ട് കണ്ടോ?
ഇതിന്റെ ഉപയോഗം തരി ചേച്ചി, ഇതിന്റെ ഉപയോഗം തരി.
ഒരു കുഞ്ഞു പൂ പിടിക്കും. ഇതിന്റെ ഉപയോഗം മോനെ പിന്നെ പല്ലിന്റെ അസുഖത്തിന്, വയറുവേദനയ്ക്ക്, ഒരുപാട് ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ്. ഇതിന്റെ ഇല തോരൻ വെക്കണം. ഇതാണ് തഴുതാമ എന്ന് പറയണം. ഇവിടെ കാട് പോലെ കിടക്കുന്നു.
അമ്മ അമ്മ
എന്തിനു മീനു? ഇനി ഞാൻ വീഴുവട്ടാ മീനു, വേണ്ടത്ര കാണിക്കില്ല. ഞാൻ വീണ കാലോടിഞ്ഞാ നീ എന്നെ കൊണ്ടുപോകണം. വാ പറിക്കിയത്.
അമ്മ, ഇതൊന്നും എനിക്ക് വേണ്ട ചോര, നിങ്ങളൊക്കെ തിന്നേ ഉള്ളു. എനിക്ക് ഈ തോരനൊന്നും വേണ്ട.
അതൊക്കെ തരും, എല്ലാവർക്കും തരും.
കാടും പടലും വെട്ടിയെടുക്കുന്ന ഗ്യാസ്.
ഇതൊക്കെ തിന്നാ വലിയ കുഴപ്പം
ഇത് എന്നാ വായും കൂടി കടിക്കുന്നു.
ഇത് വായം കടിക്കില്ല, അറിയാന്നുള്ളവർക്ക് അറിയാതെ മരുന്നാത്. ഇതിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാന്ന് ഷുഗറുകാർക്ക്. ഇതിന്റെ വെള്ളം കുടിച്ചാൽ നല്ലതാണ്. എനിക്ക് ഷുഗറൊന്നും ഇല്ല കേട്ടാ. ഞാൻ പറിക്കുമ്പോ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഷുഗർ ഉണ്ടോ. എനിക്ക് ഷുഗറൊന്നുമില്ല, കൊളസ്ട്രോൾ ഉണ്ടേ. ഇത് നല്ലതെന്നാ പറയണേ. മോനെ പറിക്കുമോനെ,
പറയടാൻ പാട്.
കണ്ണ വാടാന്നാ. എനിക്ക്
ഞാൻ കയറിക്കുന്ന
കണ്ണങ്ങോട്ട് ചെല്ല്.
പേടിയാണ് കാട് കിടക്കുന്നത്.
പൈസ വിടും, പിന്നെ പെട്ടെന്ന് പൈസ ഇടും നിങ്ങൾക്ക്.
ആ പൈസ ഇടും തോർത്തിരിച്ചിരുന്ന.
ശരിക്കുണ്ട്. ഇത് വൃത്തിയാക്കി വെച്ച് നാളെ തോരൻ വെക്കാമല്ലോ നമുക്ക്. ഈ പാമ്പുണ്ടാന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പൊ ഇത് പറിക്കൊക്കെ തീരും പാമ്പ് കടിക്കും.
ഇനി പറയല്ലേ
മിക്കവാറും പറിച്ചറിച്ച് ചേരേനെ ആയിരിക്കും കോരി എടുക്കണം ഇങ്ങനെ.
പിന്നെ ചിക്കൻ, ചേര ചിക്കൻ
ഇന്നലെ വന്ന ചേര ഇതിന്റെ ഉള്ളിൽ, ഇന്നലെ വന്ന ചേര ഇവിടെ ഉള്ളിലുണ്ടോന്ന് അറിയില്ല.
അമ്മ ഇല പറിച്ചിരുന്നെങ്കിൽ ഇലയപ്പം ഉണ്ടാക്കായിരുന്നല്ലേ? എന്നുണ്ട് ഒരിക്ക് ശരിക്ക് വട്ടത്താമരയില.
ഇല ശരിക്കില്ല. പറിച്ചിട്ടല്ലേ ഇപ്പൊ. കണ്ണ വാ അണ്ണാ, ഹെൽപ്പാക്കടാ.
നമ്മളത് ആ ചെരുപ്പാണ് എന്താണ് പറഞ്ഞില്ലേ?
കണ്ണനെ പേടിപ്പിക്കാൻ ഇതാ ഇതാ. അതുകൊണ്ടല്ലേ പൂവുണ്ടോ? നമ്മളെ കുട്ടിക്കാലത്തൊക്കെ പോലെ അതൊക്കെ കാണുമ്പോ ഒരു ഓർമ്മ വരും, കുട്ടിക്കാലത്തെ ഒരു ഓർമ്മ. പൂവുണ്ടോ? പൂക്ക ഇനി തോൻ പറിക്കുവാനേ, പറിച്ചിട്, ഒടിക്കുവാനേ, ശരിക്കും ഒടിക്ക്. എനിക്ക് കാടി മീൻ എന്നെ പേടിയാക്കി, എനിക്ക് പേടിയൊന്നും. മോളേച്ചി എന്ന് ഞാൻ തീറ്റിക്കും തഴുതാമ. നല്ലതാണ് മീനു, ഇത് ഒരുപാട് ഉപയോഗമുള്ള സാധനമാണ്. കരിക്ക് തീ കുടിക്കാൻ. പൂവിലെ കിഴങ്ങാണോടെ? പിഴുതു നോക്കട്ടെ.
ഉള്ള കാടും പടലും കൂഴ.
പൂവക്കിഴങ്ങാണോ മക്കളെ? പുഴുതു നോക്കിയാന്ന് പറയുന്നത്.
ഇത്ര മതിയാ? കുറച്ചുകൂടെ വേണം.
ആ അമ്മയ്ക്ക് മാത്രമല്ലേ അത് മതി.
അമ്മയ്ക്ക് മാത്രമല്ല, എല്ലാരും കഴിക്കണം.
അമ്മക്ക് വേണ്ട, എനിക്കണ്ട.
അമ്മയ്ക്ക് മാത്രമല്ല, എല്ലാരും കഴിക്കണം. എന്താ മോനെ? എന്താ?
അതിലൊന്നുമില്ല, അത് വേര്.
എവിടെ എവിടെ?
ഒന്നുമില്ല.
ഇല്ല, വരുന്നേ ഉള്ളൂ കേട്ടോ, ആവുന്നേ ഉള്ളല്ലേ. നോക്കട്ടെ, എടുത്തേ നോക്കട്ടെ. ഇതാണ് കോക്കിഴങ്ങ് കണ്ടാ. പക്ഷെ ഇത് ആവുന്നതേ ഉള്ളൂ കേട്ടോ, വളർന്ന് ഇപ്പൊ ഈ വളർന്നു വരുന്നേ ഉള്ളൂ. എൻ്റെ ഒരെണ്ണം ഉണ്ട്. ഇതാവണ പൊടിച്ച് ഉണക്കി പൊടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. അത് ഏറ്റവും നല്ല സാധനമാണ്. നിങ്ങൾക്കൊക്കെ ഇത് കുടിച്ചിട്ട് വല്ല അറിവുണ്ടോ? കുടിച്ചിട്ടില്ലല്ലോ, അറിയില്ല.
കഴിച്ചിട്ടുണ്ടോ വെച്ച്?
കഴിച്ചിട്ട് അവിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇതാണ് സംഭവം. നല്ല കായില്ലല്ലേ, എനിക്ക് നമുക്ക് കുറച്ച് പുഴുങ്ങാതിന്. വട്ടതാമര ഇല പറിച്ചാ ഇത് ഇലയപ്പം ഉണ്ടാക്കും. മതിയോ? കുറച്ചുകൂടെ വേണം. ചീരയുണ്ട് കേട്ടാ, ചീരയും കൂടെ പറിക്കാണ്ട. കണ്ട ചീര കണ്ട, എല്ലാം അങ്ങ് ചുമ്മാ കിടക്കും ഇവിടെയൊക്കെ ഇഷ്ടം പോലെ. കറിക്കുള്ള സംഭവങ്ങൾ ഇവിടെ നിന്ന് തന്നെ കിട്ടും. കറിക്കുള്ള സംഭവങ്ങൾ ഇതും വെക്കാം, അതൊരു ദിവസം നമുക്ക് എടുക്കാം. ചേട്ടാ ഇവിടുത്തെ നമ്മളെ മോളിമ്മേരെ ഹസ്ബൻഡ് നട്ടാണ്, നല്ല പോലെ ഉണ്ട്. പിന്നെ ഇതിൽ പരിവായിട്ടില്ലേ? പരിവായിട്ടില്ല.
അളിമ്പയാണ്.
മാമ ഇതേത് പഴം?
അതിന് വെള്ളപ്പാടുണ്ട്.
വെള്ളപ്പാളയം.
വെള്ളപ്പാളയം തൊടണ, വെള്ളപ്പാളയം തൊട.
അപ്പൊ ഇതാ
മറ്റേതാ അതോ തന്നെ
അത് രണ്ട്.
രണ്ടും അത് തന്നെ. മാമന് ഭയങ്കര കൈപ്പുണ്യമാണേ, എല്ലാം നട്ടാ പൊടിക്കുന്നുണ്ട്.
അവിടെ എത്ര ഉണ്ടാ ബാക്കില്?
ആ ആ നാണിപ്പോയി.
എത്ര പൊക്കം ഉണ്ടായിരുന്നു? നാണിപ്പോയി ബാക്ക് സൈഡ്.
ആ പക്ഷെ നല്ല കൈപ്പുണ്യമാണ് ചേട്ടന്, എല്ലാം നട്ടാ ഉണ്ടാവും.
ഇവിടത്തെ ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്ന നമ്മളെ ഈ മാമനാണ്. മാമ ഇപ്പം നല്ല ഡീസന്റിലാണ്. നമ്മളെ മാമൻ തന്നെ, നമ്മളെ സ്വന്തം മാമ. മാമ ഏത് ചെടി നട്ടാലും പെട്ടെന്ന് പിടിക്കും കേട്ടാ. അയ്യോ
അതെ, ഏത് ചെടി നട്ടാലും കളഞ്ഞാ മതി, അത് ഇഷ്ടം പോലെ ഉണ്ടാവും. കഴിച്ചിട്ട് അങ്ങനെ ഉറങ്ങുകയാണ്.
നല്ല ഭംഗിയുണ്ടല്ലേ ഈ പൂച്ചയെ കാണാൻ.
ആ കാണാൻ നല്ല ഭംഗിയാ.
നാളെ പോയി.
നാളെ പോയെന്ന് പോണു.
അത് പറഞ്ഞതുകൊണ്ട് അത് പോയെന്ന്.
അവക്കിങ്ങനെ അളുമ്പണേന്നും ഇഷ്ടമല്ല, ഇങ്ങനെ തൊടണേന്നും ഇഷ്ടമല്ല.
ഇല്ല അടി വേണ്ട, തൊടണ്ട. പോയി.
അപ്പൊ ദേ ഇന്നത്തെ കറിക്കുള്ള സാധനം, ഇന്നത്തെ തോരത്തിനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോ വയ്ക്കൂല, ഇതിപ്പോ 5 മണിയായി. ഇതിപ്പോ നാളെ ഇവരെ എല്ലാം കൊണ്ട് ഞാൻ തീറ്റിക്കും.
അത് തന്നെ, നിങ്ങൾ മൂന്നുപേര്.
എല്ലാരും തിന്നണം, ആരെ പറ്റില്ല.
നാളെ ഇവിടെ ഇല്ല.
ഇതാണ് തഴുതാമ കണ്ടോ, ഇതാണ് സംഭവം.
നാളെ ഞാൻ ഇവിടെ ഇല്ല. നാളെ ഞാൻ എവിടെയെങ്കിലും.
ഇതിലൊരു കുഞ്ഞി പൂവുണ്ട് കേട്ടോ.
നാളെ എവിടെ ഇല്ലെന്നാ ആന്റി?
ഒരുപാട് നല്ല അസുഖങ്ങളില്ലേ ഷുഗറുകാർക്കൊക്കെ ഒക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ് കേട്ടോ.
എന്തിനാ നിക്കേ? ഇറങ്ങുന്നത്.
അപ്പൊ എല്ലാവരും ഇതൊന്ന് കിട്ടിയാ ഒന്ന് തോരൻ വെച്ച് കഴിച്ചു നോക്കണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളു. ഇങ്ങനെ വാടാ അമ്പടി അമ്പാടി, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ.
പറയടാ അങ്ങോട്ട്.
മാമി പറയേ.
Subscribe and like.
ഈ എന്തിരി?
എന്തിനടാ ചൂടില്ല.
എന്നെ കൊണ്ട് പറയാൻ പറ്റില്ലല്ലോ.
അതാണ് അവനെ കൊണ്ട് കഴിവുമില്ല ആ കൊച്ചിന്.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പൊ ബൈ.